പത്തി താഴ്ത്തി Sunil Gavaskar. പറയാനുള്ളത് സഞ്ജു സാംസണെ കുറിച്ചാണ്.
അല്ലെ, പത്തി താഴ്ത്തി എന്ന് പറയുമ്പോ സഞ്ജുവിനെ എന്താ എന്താ അവഹേളിച്ച് അങ്ങനെ സംസാരിച്ചിരുന്നോ Sunil Gavaskar?
നിരന്തരമായിട്ട് വിമർശനമായിരുന്നു സഞ്ജുവിനെതിരെ ഉണ്ടായിരുന്നത്.
ഗവാസ്കർ പറഞ്ഞു അല്ലേ?
Sunil Gavaskar സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യാത്ത വളരെ ചുരുക്കം പേരിൽ ഒരാളാണ് ഈ Sunil Gavaskar.
ഓക്കെ.
അത് അയാൾക്ക് അയാളുടേതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്, ടെക്നിക്കലായ കാര്യങ്ങളൊക്കെ അയാൾ പറയുന്നത്.
ആ ആള് വ്യക്തമായി ഓരോ കാരണങ്ങൾ പറഞ്ഞിരുന്നത്.
പക്ഷെ അതൊന്നും നമുക്കിവിടെ പരിഗണിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എന്താണെങ്കിലും മൂപ്പര് പത്തി താഴ്ത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഈ വരാനിരിക്കുന്ന പാകിസ്ഥാനിലും അതുപോലെ പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ICC champions trophy ടൂർണമെന്റിൽ ടീം പ്രഖ്യാപിക്കുമ്പോൾ അതിൽ sanju samson വേണം എന്ന് അയാൾ മാറ്റി പറയുന്ന ഒരവസ്ഥയിലേക്ക് വന്നു.
ചാമ്പ്യൻസ് ട്രോഫിക്ക് സഞ്ജു വേണം എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത് ഒരു ODI ഫോർമാറ്റിലാണ് നടക്കുന്നത്. ഇപ്പം ലാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ODI ഫോർമാറ്റിൽ സഞ്ജു സെഞ്ചുറി അടിച്ചാണ് നിൽക്കുന്നത്. തുടർച്ചയായിട്ട് T20-ൽ സെഞ്ചുറി അടിച്ച് അങ്ങനെ ഒരു ഫോമിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോഴും ഇയാൾക്ക് ഈ സഞ്ജു വേണ്ട എന്നുള്ള അഭിപ്രായം പറയാൻ പറ്റൂല, കാരണം സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കും എന്ന് ഇയാൾക്ക് അറിയാം.
ഇല്ല, ഇനി പറയാൻ കഴിയില്ല.
അപ്പൊ എന്താണെങ്കിലും ഇയാൾ സഞ്ജുവിന്റെ ഒരു പ്രകടനത്തിനെ ഒടുവിൽ കുറച്ച് വൈകിയാണെങ്കിലും തിരിച്ചറിയുകയോ മനസ്സിലാക്കുകയോ സപ്പോർട്ട് ചെയ്യുകയോ എന്താണെങ്കിലും അങ്ങനെയാണ് ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുന്നത്.
പക്ഷെ എനിക്ക് നേരെ തിരിച്ചാവുന്നത് എന്ന് വെച്ചാൽ Sunil Gavaskar പറയുന്ന സമയത്ത് ഓക്കെയാണ്, നമ്മള് നമ്മുടെ വികാരം, മലയാളി എന്നുള്ള വികാരം കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് വികാരം തള്ളിച്ച കൊണ്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതെ, ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നുള്ളൂ. പക്ഷെ ഈ Sunil Gavaskar ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് അങ്ങനെ അവഗണിക്കാൻ വേണ്ടി പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഓരോ കാരണങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പറഞ്ഞിരുന്നത്.
ഇയാളെ ഋഷഭ് പന്തിനെ നല്ല സപ്പോർട്ട് ചെയ്യുകയും സഞ്ജു
അത് ഓക്കെ, ഋഷഭ് പന്തിന് ഓട്ടോമാറ്റിക്കലി ഇന്ത്യൻ ടീമിൽ തന്നെ ഫുൾ സപ്പോർട്ട് ഉണ്ട്, അത് സത്യമായ കാര്യം.
തന്നെ അതാണ്. ഇപ്പൊ സഞ്ജുവിന് സപ്പോർട്ട് ഇപ്പൊ സഞ്ജയ് മഞ്ചൊക്കെ അടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുമ്പോഴും ഇയാളെ ഭാഗത്തുനിന്ന് നിരന്തരമായിട്ടുള്ളൊരു
പക്ഷെ സഞ്ജു വേറെ കാര്യമുണ്ട്. സഞ്ജു അതിനെ പക്ഷെ സഞ്ജുവിനൊരു കറക്റ്റ് എന്താ പറയാ, നമ്മളൊരു സ്ഥിരത കാഴ്ചവെക്കാൻ സഞ്ജുവിന് പറ്റിയിട്ടായിരുന്നു.
സ്ഥിരത കാഴ്ച വെക്കണമെങ്കിൽ കുറച്ച് അവസരം കൊടുക്കണം. അല്ലെ വല്ലപ്പോഴും കളി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ അല്ലാതെയും കൊടുക്കുന്ന കളിയിൽ വളരെ മോശം കളിയായിരുന്നു. എല്ലാ ചാൻസ് ഉപയോഗപ്പെടുത്തുന്ന സഞ്ജു നിന്നിട്ടില്ല.
അതന്നെ, അതായത് ഒരു 5 മത്സരങ്ങളുടെ പരമ്പരക്ക് കൊണ്ടുപോയിട്ട് 4 മത്സരങ്ങളും കളിപ്പിക്കാതെ അഞ്ചാമത്തെ മത്സരത്തിൽ കളിപ്പിച്ച് ഒരു 10-15 റൺസ് എടുക്കും, പിന്നെ പിറ്റത്തെ പരമ്പരക്ക് ടീമിലില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഇവിടെ ഇപ്പൊ ഒന്നും വേണ്ട. അപ്പൊ കോഹ്ലി, rohit sharma നിരന്തരമായിട്ട് ഫോം ഔട്ടാണ്, തുടർച്ചയായിട്ട് അവസരം കൊടുക്കുകയാണ്, ഫോം ആവാൻ വേണ്ടിയിട്ട് അവസരം കൊടുക്കുക.
ഉം. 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 അല്ല, അതുപോലെ അല്ലല്ലോ സഞ്ജു.
അപ്പൊ കളി ജയിക്കുക അതുപോലെ തന്നെ ആവണം എല്ലാവരും. അങ്ങനെ തന്നെ. സഞ്ജു മാത്രമല്ല, ഋഷഭ് പന്തിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഉം.
ഇപ്പൊ ശുഭ്മൻ ഗില്ലിനെ അവസാനമാണ് ടീമിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഫോമില്ലായ്മ കാരണം.
ഉം.
ഇപ്പൊ ഇനിയിപ്പോ പ്ലേയേഴ്സിനോടൊക്കെ BCCI പറഞ്ഞുള്ള രഞ്ജി ട്രോഫി കളിക്കാൻ വേണ്ടി തീരുമാനം എടുക്കാൻ പറഞ്ഞു. അത് രഞ്ജി ട്രോഫി കളിച്ച് ഫോമിൽ ടീമിലേക്ക് വരാം.
വീണ്ടും തിരിച്ചെത്താൻ.
മറ്റേ ഇന്ത്യൻ ടീമിൽ കളിച്ച് ഫോം കണ്ടെത്തുന്നത് അത്രയും ടീമിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു രഞ്ജി ട്രോഫി പോലെ ടൂർണമെന്റിൽ കളിച്ച് ഫോമിലേക്ക് വന്ന് ടീമിലേക്ക് വരാനുള്ള ഒരു സംവിധാനം.
ഉം. ഉം.
അപ്പം സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പലപ്പോഴും അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒരു യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്.
അല്ല, അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ ഞാൻ പറയണത് അതങ്ങനെ ഉണ്ടെങ്കിലും ഞാൻ ഇന്നതാടാ എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രകടനം എപ്പോഴാണോ വന്നത്. അപ്പൊ തിരിച്ചു തള്ളി പറയാനുള്ള അവസരമില്ല.
അപ്പൊ ആ രീതിയിലേക്ക് ആദ്യമേ ഉയർന്നിരുന്നെങ്കിൽ കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. പക്ഷെ അത്രമാത്രം ചാൻസ് കിട്ടിയില്ല, സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എങ്കിൽ പോലും കിട്ടുന്ന അവസരം മുതലാക്കുന്ന ഒരു അവസരവും ഒരവസ്ഥയും സഞ്ജുവിന് ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തായാലും ഇത് ഈ പറഞ്ഞ പോലെ വേറൊരു നിവൃത്തിയില്ല. അപ്പോഴും നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴും ചാൻസ് ഉണ്ടെങ്കിൽ തള്ളിയേനെ എന്നുള്ളതൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന് ഒരവസരവും ഇവിടെ കൊടുത്തിട്ടില്ല.
ഇപ്പൊ ഏതാണെങ്കിലും ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള T20 പരമ്പരയിൽ sanju samson ടീമിൽ വന്നിട്ടുണ്ട്.
അതെ,
അത് പല ആളുകളും പല മെയിൻ സ്ട്രീം പ്ലേയേഴ്സിനും ഇല്ലാത്തത് കൊണ്ടാവാം ഒരു പക്ഷേ. അത് തന്നെ എന്താ കറക്റ്റ് നമുക്കറിയില്ല. ടീമിൽ എന്തായാലും ഉണ്ട്. ഇനി ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീം ഏത് നിമിഷം വേണമെങ്കിലും പ്രഖ്യാപിക്കാം. അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ് ബുംറയുടെ കാര്യത്തിൽ തീരുമാനമാവാൻ വേണ്ടിയിട്ട്.
ഓൾമോസ്റ്റ് ഒരു 90% കൺഫർമേഷൻ ഉണ്ട്.
അപ്പൊ അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് T20-യിൽ എന്തായാലും സഞ്ജു ടീമിൽ ഉണ്ടാവും. കാരണം കുറെ പ്ലേയേഴ്സ് ഇല്ല, ഗില്ലടക്കം ഋഷഭ് പന്ത് അടക്കം മാറ്റി നിർത്തിയിട്ടാണ് ടീം ഇട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന ICC champions trophy team പ്രഖ്യാപിക്കുമ്പോൾ അതിൽ സഞ്ജുവിന് ഇടമുണ്ടോ എന്നുള്ളതാണ് BCCI പരിഗണിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ICC champions trophy ടീമിൽ സഞ്ജുവിന് അവസരം കിട്ടണം, അവസരം വരണം. അപ്പം എന്തായാലും ODI ഫോർമാറ്റിൽ അവസാനം കളിച്ച കളിയൊക്കെ മികച്ച പ്രകടനം തന്നെയാണ്. അപ്പം എന്താ പറയാ, പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ സഞ്ജുവിന് സാധ്യത ഉണ്ട്.
നല്ല കളിയാണ്.
ഇനി ടീം എങ്ങനെയാണ് വരിക എന്നുള്ളത് അറിയില്ല. അപ്പൊ അതും കൂടി വന്നതിന് ശേഷം നമുക്കപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് തോന്നുന്നു.
അതെ.